47 ദിവസം നീണ്ടു നിൽക്കുന്ന തേക്കടി പുഷ്പമേളയ്ക്ക് ആരംഭമായി. മേളയുടെ ഔദ്യോഗിക ഉദ്ഘാടനം കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു നിർവഹിച്ചു. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ വ്യത്യസ്തമായ കലാപരിപാടികൾ മേളനഗറിൽ അരങ്ങേറും.
ഏപ്രിൽ 27 മുതൽ മെയ് മാസം 17 വരെയാണ് ഇത്തവണ തേക്കടി പുഷ്പമേള നടക്കുക. 47 ദിവസം നീണ്ടു നിൽക്കുന്ന തേക്കടിയുടെ ഉത്സവരാവുകളാണ് ആരംഭിച്ചിരിക്കുന്നത്. മേളയുടെ ഔദ്യോഗിക ഉദ്ഘാടനം കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു നിർവഹിച്ചു.
ഈ പുഷ്പമേളയിൽ കടന്നു വരുമ്പോൾ അവർക്ക് മനം കുളിരുന്ന തരത്തിലുള്ള കാഴ്ചകളും അതുപോലെ അമ്യൂസ്മെന്റ് പാർക്കുകളും കുട്ടികൾക്കായിട്ടുള്ള അമ്യൂസ്മെന്റ് പാർക്കുകളെല്ലാം ഇവിടെ നമ്മുടെ ഇതിൽ പാരസൈഡിലുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസവും 47 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പുഷ്പമേള ഓരോ ദിവസവും വിവിധ തരത്തിലുള്ള കലാപരിപാടികളും ഗാനമേളകളും അതുപോലെ തന്നെ നമ്മുടെ ട്രൈബൽ മേഖലയിലുള്ള മൈനാമുഖത്ത് അവരുടേതായിട്ടുള്ള പ്രത്യേക കലാരൂപങ്ങളെല്ലാം ഈ സ്റ്റേജിൽ അണിനിരക്കും. എല്ലാ ദിവസവും കടന്നു വരുന്ന ആളുകൾക്ക് അവരുടെ സമയം രാവിലെ 9 മണി മുതൽ വൈകിട്ട് 10 മണി വരെയാണ് നമ്മുടെ പുഷ്പമേളയുടെ സമയം.
30,000 ചതുരശ്രയടി വിസ്തീർണത്തിലൊരുക്കിയിരിക്കുന്ന പുഷ്പഫല സസ്യങ്ങൾക്ക് പുറമെ 60-ഓളം സ്റ്റാളുകൾ, വിവിധ കലാപരിപാടികൾ, അമ്യൂസ്മെന്റ് പാർക്ക് എന്നിവയെല്ലാം കല്ലറക്കൽ ഗ്രൗണ്ടിൽ സജ്ജീകരിച്ചിരിക്കുന്നു. 60 രൂപയാണ് ഇത്തവണത്തെ പ്രവേശന ഫീസ്. 7 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് മേളനഗറിലേക്കുള്ള പ്രവേശനം സൗജന്യവുമാണ്. മേളനഗറിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ മേളയുടെ ജനറൽ കൺവീനർ ടി ടി തോമസ് അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി അംഗങ്ങളായ ഷാജി മണ്ണാർത്തറയിൽ, പുഷ്കരൻ മണ്ണാർത്തറയിൽ, കുമളി പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ സാമൂഹിക സംഘടനാ പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. കുമളി പഞ്ചായത്തും തേക്കടി അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയും മണ്ണാർത്തറയിൽ ഗാർഡൻസും ചേർന്നാണ് തേക്കടി പുഷ്പമേള സംഘടിപ്പിക്കുന്നത്. IDUKKIVISION, Kumily.